പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
വിവേകിൻ്റെ തെറ്റിദ്ധാരണകളെല്ലാം മാറിയതിനെ തുടർന്ന് വിവേക് ഒടുവിൽ ആ സത്യം മനസ്സിലാക്കുകയാണ്, തനിക്ക് വർഷയെ ഇഷ്ടമാണ് എന്നുള്ള സത്യം. ഇതോടെ വർഷയുടെ പിറകെ പോകുന്നതിനുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ വിവേക്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഒന്ന് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ അവളെ. അതുകൊണ്ട് തന്നെ ഇനി എന്തു ചെയ്യും എന്ന ചോദ്യത്തിനു മുന്നിൽ പകച്ചു നിൽക്കുന്ന വർഷ തന്നെ എന്തിനാണ് ഇങ്ങനെ ഉപദ്രവിക്കുന്നത് എന്ന് തുറന്നു ചോദിച്ചിരിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് കാര്യങ്ങൾ പറയുന്നതിന് തയ്യാറായിക്കൊണ്ട് മുന്നിലേക്ക് വരുന്ന അവൻ എനിക്ക് നിന്നെ ഇഷ്ടമാണ് എന്ന് തുറന്നടിക്കുന്നു. എൻ്റെ വീട്ടിൽ കാര്യങ്ങൾ ഞാൻ പറഞ്ഞുകൊള്ളാം, എനിക്ക് വർഷയെ മറക്കാൻ സാധിക്കുകയില്ല എന്ന് സമ്മതിക്കുകയും ചെയ്തതിനെ തുടർന്ന് വർഷ ആദ്യമൊന്ന് ഞെട്ടിപ്പോവുകയാണ്. വിവേകിൻ്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെയൊരു നീക്കം അത് ഒരിക്കലും പ്രതീക്ഷിച്ചതായിരുന്നില്ല. ഇതേ തുടർന്ന് ഒടുവിൽ അവളുടെ കൂട്ടുകാരികളെല്ലാം കാര്യങ്ങളറിയാനിടയായതിനെ തുടർന്ന് വിവേകിനെ കുറിച്ച് നല്ല അഭിപ്രായമാണ് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഒടുവിൽ വിവേകുമായി റിലേഷൻഷിപ്പിലാവുകയാണ് ഇപ്പോൾ Varsha. Do like, share and subscribe.